പനിയാണ്, എന്നാലും ഇത്രയും പറയാതിരുന്നാൽ ശരിയാവില്ല. എൻ്റെ യൂട്യൂബ് ഷോർട്സ് വീഡിയോസിൽ വന്നിരുന്ന മാന്തുന്ന അണ്ണന്മാരോടാണ് കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല മക്കളുമാരുണ്ട്. അവരുടെ സപ്പോർട്ട് മതി എനിക്ക്. ഈ ചൊറിയാൻ വരുന്ന അണ്ണനോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതിനുപോലുള്ള കഴിവുണ്ടോ അഭിനയിക്കാൻ? അതിനും വേണം ഒരു കഴിവ്. പിന്നെ യൂട്യൂബ് ആദ്യം മുതൽ അവസാനം വരെ നോക്കണം. എല്ലാവരും എല്ലാവരും എല്ലാ വീഡിയോസുകളും ഒക്കെ അനുകരിക്കുകയാണ്. യൂട്യൂബിൽ കോമഡി ആയാലും പാട്ടുകളായാലും ഒക്കെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇത്ര കണ്ണുകടി? ഇത് ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊടുത്ത് മേടിച്ച മൊബൈൽ സ്വന്തം പൈസ കൊടുത്ത് നെറ്റ് ചാർജ് ചെയ്യുന്നു. എന്നെ സ്നേഹിക്കുന്ന കുറച്ചധികം ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസുകളാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ അതിനകത്ത് കയറിയിരുന്ന് മാന്താൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതോ അതിനുള്ള കഴിവ് നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടാണോ? അതും എനിക്കറിയില്ല. എന്നിരുന്നാലും ഈ മാന്താൻ പോകുന്ന അണ്ണനോട് ഞാൻ പറയുകയാണ്, ഒരുപാട് സൂക്ഷിക്കുന്നത് നല്ലതാണ്. എല്ലായിടവും മാന്താൻ പോകുമ്പോൾ ചിലപ്പം തിരിച്ച് അള്ള് കിട്ടും, അള്ള്.